അപ്പൊ നമ്മളെ പിരിവ് നിങ്ങളെ മുന്നിൽ കൂടെ ഒക്കെ ഒരു റെസീറ്റ് കൊണ്ട് വരും. എന്നെ സംബന്ധിച്ച് ഈ 4 കോടി ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ അതൊരു വിഷയമുള്ള കാര്യം അല്ല. പക്ഷേ നിങ്ങൾ ഇതിലൊരു ഭാഗമാകണം, ഒരു ഭാഗമാകണം. കാരണം എന്താ അറിയോ? ഈ സ്ഥലം അള്ളാഹു നമ്മൾ മരണപ്പെട്ടു പോയാൽ ഇവിടെ നിരുന്ന് ഈ സ്വലാത്ത് ഇങ്ങനെ നിങ്ങളെ സീറ്റിൽ വേറെ ആളെ വന്നിരിക്കുക. കുഴപ്പമില്ല, കുഴപ്പമില്ല, പറഞ്ഞോട്ടെ, നിങ്ങൾ വിളിച്ചോളൂ. ഈ സീറ്റില് വേറൊരാൾ വന്നിരിക്കുമെന്നിട്ട് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലും. ആ സ്വലാത്തിന്റെ പ്രതിഫലം ഇരട്ടിയായി ഖബറിലേക്ക് ഇങ്ങനെ വരും. അതുകൊണ്ട് ഒരൊറ്റ ആൾ ഒഴിവാകരുത്. നമുക്കൊരു 1000 രൂപ കൊടുത്തൂടെ? ഇല്ലെങ്കിൽ ഞാൻ കടം തരാം.
6666 കൊടുത്തിട്ടുണ്ട്.
മാഷാ അല്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഞാൻ എന്താ നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാ.
നിങ്ങൾ പറയുന്ന മുന്നേ നമ്മൾ കരസ്ഥാക്കി.
മാഷാ അല്ലാഹ്. അപ്പൊ നിങ്ങള് ഇങ്ങോട്ട് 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 നോക്കി. അപ്പൊ നിങ്ങളെ മുന്നിൽ കൂടെ റെസീറ്റോട് വരികയാണ്. പെണ്ണുങ്ങളെ 1 ലക്ഷം തരാൻ വിചാരിക്കുന്നുണ്ടോ? 10,000 ഉണ്ടോ? ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ ചിന്തിക്ക, പടച്ചോനെ, ഈ സീറ്റ് ഞാൻ മരിച്ചാൽ വേറെ ആൾക്കാർ ഇവിടെ വന്നിരിക്കുമല്ലോ, അപ്പൊ ഓല് ചെല്ലുന്ന സ്വലാത്ത് എനിക്ക് കിട്ടുമല്ലോ അല്ലേ? ഈ സ്വലാത്ത് ഈ സീറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പിന്നെ രജിസ്റ്റർ ചെയ്ത് തരാം നിങ്ങളെ സീറ്റ് ആധാരം. അപ്പൊ ഇൻഷാ അല്ലാഹ് പെണ്ണുങ്ങളെ ഇവിടെ എഴുതുന്ന ആൾക്കാരില്ല, എല്ലാരും ഒരു 6600 എനിക്ക് 10 മാസം കൊണ്ട് തന്നാ മതി. 10 മാസം കൊണ്ട് തന്നാ മതി ഇൻഷാ അല്ലാഹ്. ഒരു കുടുംബത്തിലുണ്ടാവൂലേ ഏട്ടൻ അനിയന്മാരൊക്കെ, ഓരൊക്കെ ഒരു 500 ചുരുക്കെടുത്താ പോരെ. ഈ സ്ഥലം 50,000 ഉറുപ്പ വാടക കൊടുത്തിട്ടാ നമ്മൾ മദ്രസ നടത്തി 50,000. ഇനി നമ്മൾ ഓല് പറഞ്ഞത് വിൽക്കുകയാണ്. ഇതെങ്ങാനും വിറ്റ് പോയാൽ നമ്മൾ കുഴങ്ങും. പിന്നെ ഈ കൂട്ടം കൂടുതലുള്ള സ്വലാത്തുണ്ടാവൂല. അതുകൊണ്ട് ഇത് നാളെ ആഖിറത്തിലേക്കാണ്. ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിലിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്. ആ ഖബറിൽ നമ്മൾക്ക് സന്തോഷത്തോടെ നമുക്ക് കഴിയണം. പേടി ആ ഖബറിൽ നമുക്ക് ഉണ്ടെന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതൊക്കെ അറിയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം പാമ്പുണ്ട് അത് സംഭവിച്ചു പോയി. നിങ്ങളുണ്ടായിരുന്നോ?
മാഷാ ഇൻഷാ അല്ലാഹ്. എല്ലാവരും നിങ്ങള് അവിടെ എഴുതുന്ന ആൾക്കാർ ഇവിടെ എല്ലാവരും നിങ്ങളൊക്കെ അള്ളാഹ് നിങ്ങളെ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ തന്നിട്ടില്ല, എനിക്ക് വിഷമമില്ല കേട്ടോ. അതൊക്കെ എന്റെ കൂടെ പുറത്ത് ഞാൻ പറഞ്ഞു ചെല്ലി ചെല്ലി അതൊക്കെ ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ലേ കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. പിന്നെ പറയാനുള്ളത് 75 കേട്ടോളൂ, 4-5 മാസങ്ങൾക്ക് മുമ്പ് എന്റെ കൂടെ പറപ്പിങ്ങൾ വീടില്ലാത്തവർക്ക് ഞാനൊരു 3-3.5 ഏക്കർ സ്ഥലം വാങ്ങിക്കും. ഇൻഷാ അല്ലാഹ് യതീമായ അതല്ലെങ്കിൽ പാവപ്പെട്ട 70 കുടുംബത്തിന് നമ്മൾ വീട് കൊടുക്കുകയാണ്, സ്ഥലം കൊടുക്കുകയാണ്, സ്ഥലം കൊടുക്കുകയാണ്. എന്നിട്ട് ആർക്കൊരു 4 സെന്റ് സ്ഥലം വേണേ നമ്മൾ തരൂട്ടോ. 4 സെന്റ് സ്ഥലം വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് അതും കണ്ണായ സ്ഥലം. എന്നോട് 1 ലക്ഷം രൂപ സെന്റിന് ഇപ്പൊ ചോദിച്ചു. ഞാൻ വാങ്ങിയ എത്രക്കറിയോ? ഞാൻ 48,000 രൂപ സെന്റിന് വാങ്ങിയ സ്ഥലം. റോഡുണ്ട്, സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, ടൗണുണ്ട്. പാവപ്പെട്ടവർക്ക് 4 സെന്റ് സ്ഥലം വീതം 70 അതിൽ 75 പേർക്ക് നമ്മൾ കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് 30 കുടുംബത്തിന് ഇൻഷാ അല്ലാഹ് മെയ് മാസം, ഏതാ മാസം? ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, 4 മാസം കൊണ്ട് 30 കുടുംബത്തിന് എന്ത് ചെയ്യാണ് നമ്മൾ ആധാരം കൈമാറും. മെയ് മാസം കേട്ടോ, ആധാരം കൈമാറും. ഇനിയിപ്പോ എല്ലാവരും പാവപ്പെട്ടവരായിരിക്കും. 1 ലക്ഷം രൂപ ചോദിക്കുന്ന സെന്റിന്. പിന്നെ എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞു ആ സ്ഥലം വിറ്റിട്ട് ചെറിയ പൈസക്ക് എവിടെയും വാങ്ങുക. നമ്മൾ ജനങ്ങൾ നമുക്ക് പണ്ട് തന്ന പൈസ, അപ്പൊ നമ്മളത് എടുത്ത് വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിൽക്കാൻ പാടില്ല. എനിക്ക് വേണമെങ്കിൽ മുതലുണ്ടാക്കാം അങ്ങനെയൊക്കെ, പക്ഷെ മരിച്ചു പോണ്ടേ കേട്ടോ. അപ്പോ 30 പേർക്കുള്ള സ്ഥലം മെയ് മാസം നമ്മൾ ആധാരം കൈമാറും. അതിന്റെ ഫോം ഇപ്പൊ ഇവിടെ ഉദ്ഘാടനം ചെയ്യും. ഒന്ന്, ഈ മെയ് 30-ാം തീയതി 2 ഹിന്ദു കുട്ടികളെ കല്യാണമുണ്ട്, ഒഴിവാക്കാൻ പറ്റൂല. ഞാൻ കഴിഞ്ഞ ആഴ്ച 2 ആഴ്ച മുമ്പ് കരഞ്ഞുപോയി. ഞാൻ കരഞ്ഞു. ഞാൻ ദുആ ചെയ്യുമ്പോൾ മാത്രമേ കരയാറുള്ളൂ, അല്ലാതെ കരയേണ്ട ഒരു അവസ്ഥ എനിക്ക് റബ്ബ് തന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കരഞ്ഞു. എന്താ അറിയോ? ഒരു ഹിന്ദു അമുസ്ലിമായ ഒരു സഹോദരി ഒരു പെൺകുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ പെങ്ങളാണ്, എന്റെ ഭർത്താവിന്റെ പെങ്ങളാണ്. എന്റെ ഭർത്താവ് മരിച്ചു, ഇവർക്ക് അച്ഛനില്ല അമ്മയില്ല. ഞാൻ പണിക്ക് പോയിട്ടാണ് എന്റെ നാത്തൂമാരെ ഞാൻ നോക്കുന്നത്. എന്തൊരു സ്നേഹ. ഞാൻ പണിക്ക് പോയിട്ടാ എന്റെ ഭർത്താവിന്റെ പെങ്ങന്മാരെ ഞാൻ നോക്കുന്നത്. പോയിട്ട് ആരുമില്ല. എന്റെ ഭർത്താവ് മരിച്ചപ്പോ ഞാൻ ഒരിട്ടു പോയില്ല. ഉള്ള കല്യാണമാണ്, ഒരു ഗതിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തു, നിങ്ങൾ വിഷമിക്കണ്ട. അപ്പോ രണ്ട് അമുസ്ലിമായ വേറൊരു കുട്ടിയുണ്ട്, അവരെ കല്യാണാണ് മെയ് 30-ാം തീയതി, അല്ല മെയ് മാസം, എന്ന ഡേറ്റ് മെയ് 25-ന്. അപ്പോ ആ രണ്ട് കുട്ടികളെ കല്യാണം 30 പേർക്കുള്ള ആധാരം കൈമാറലുമാണ്. എനിക്ക് വേണമെങ്കിൽ ആ സ്ഥലം വിറ്റിട്ട് എനിക്ക് ഈ സ്ഥലം വാങ്ങാം. വീടില്ലാത്ത ഒത്തിരി കുടുംബങ്ങളുണ്ട്, വാടക കൊടുക്കാനില്ലാതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ഒത്തിരി കുടുംബങ്ങളുണ്ട്. ഇത് നിങ്ങൾക്ക് വെറുതെ ആവില്ലട്ടോ. ഞാൻ അങ്ങനെ ചോദിക്കൊന്നുമില്ല, ഞാൻ അങ്ങനെ ചോദിക്കില്ല. നിങ്ങളെല്ലാവരും 500 രൂപ ചോദിച്ചു, നിങ്ങൾ എനിക്ക് തന്നു. ആ പൈസ എന്റെ കൂടെ പുറപ്പെടുന്ന ഹജ്ജിന് ഉംറക്ക് പറഞ്ഞയച്ചു. എന്നാലും ഞാൻ എടുത്തില്ല. ഇത്ര പാവങ്ങളറിയോ ഉംറക്ക് പോയത് അല്ലേ? ഞാൻ പട്ടിണി കിടന്നവനാ, അവില് കുഴച്ച് തിന്നിട്ടുണ്ട് അറിയോ? യത്തീഖാനിൽ പഠിക്കുമ്പോ ഞാൻ എല്ലാ മക്കളെയും മാസം മാസം ഉമ്മമാര് കൊണ്ടുപോകും. ഞങ്ങളെ കൊണ്ടുപോകാൻ ആരും ഉണ്ടായിരുന്നില്ല. ഒരു മുതലാളിന്റെ വീട്ടിൽ പോയപ്പോണ്ട് ചെറിയ ഞങ്ങൾ മക്കളല്ല, ഒരു കുട്ടി, ഞങ്ങളെപ്പോലത്തെ ഒരു കുട്ടി മുട്ടായി നിന്നു. അന്ന് ഞാൻ ആഗ്രഹിച്ചു ആ മുട്ടായി നിലത്തിട്ടാ പെറുക്കി തിന്നായിരുന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വന്നതാ. നമുക്ക് എന്തിനാ മുതല്? എനിക്ക് മുതലൊന്നും വേണ്ട. പക്ഷേ ഞങ്ങളെപ്പോലെ ഒരുപാട് പേര്, ഒരുപാടല്ലേ. ഞാൻ ഇപ്പൊ 2 മാസം മുമ്പ് ചെറിയ പൈത മക്കള്, നിങ്ങൾക്കറിയോ ഒരു കാര്യം ഈ കേട്ടോളി, ഒരുപാട് യത്തീം മക്കളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരുപാട് പൈത മക്കളെ ഒരു മാസത്തിന് പോലെ വീട്ടിലേക്ക് 5000 കൊടുക്കുന്നുണ്ട്, 10,000 കൊടുക്കുന്നുണ്ട്, 4000 കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കുടുംബത്തിന് ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്. എല്ലാവർക്കും ഫളിലുണ്ട്.